വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ മാർക്കുള്ള 3 ദിവസത്തെ പരിശീലന ക്ലാസിന് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ആശ്രയ സ്പെഷ്യൽ സ്കൂളിന്റെ നേതൃത്വത്തിലുള്ള പരിശീലന ക്ലാസ് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നിർഭാഗ്യവശാൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും അവസരം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സ്പെഷ്യൽ സ്കൂളുകൾക്ക് അംഗീകാരം നൽകുന്ന കാര്യത്തിൽ എന്റേതായ പങ്ക് വഹിക്കുവാൻ മുന്നിലുണ്ടാകുമെന്ന് സൂചിപ്പിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കാരണം അത് അർഹതപ്പെട്ട ഒന്നാണ്. അത് ഒരു രീതിയിലും ഔദാര്യമല്ല, അവകാശപ്പെട്ടതാണ്, അർഹതപ്പെട്ടതാണ്. അത്തരം ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രയാസം വളരെ വലുതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏതായാലും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ ഈ ട്രെയിനിങ് ഉപകരിക്കട്ടെ എന്ന്.
Autism diagnosis, treatment of communication, role of artificial intelligence എന്നീ വിഷയങ്ങളിലാണ് പരിശീലനം നടക്കുക. സ്കൂൾ ചെയർമാൻ KT Muhammad അധ്യക്ഷത വഹിച്ചു. എറണാകുളം SSK special educator VKV Minimol പരിശീലനത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു. വാർഡ് മെമ്പർ ദസാബുദ്ദീൻ, ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ്, V Hasan, Akbar Karumara, P Yunus, Ibrahim Haji, KT Saleem, KT Abdullakutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.